ഒരിക്കൽ ഒരന്ധനായ ആൺകുട്ടി തെരുവിൽ ഒരു കെട്ടിടത്തിന് മുൻപിലുള്ള പടികളിൽ കയ്യിലൊരു ബോർഡ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവൻ ഇരിക്കുന്നതിൻ്റെ മുൻപിലുള്ള തറയിൽ മലർത്തി വെച്ച തൊപ്പിയിൽ കുറച്ച് നാണയങ്ങളും കിടപ്പുണ്ടായിരുന്നു. ആ ബോർഡിൽ ഞാൻ കാഴ്ചയില്ലാത്തവനാണ്, എന്നെ സഹായിക്കണം എന്നെഴുതിയിരുന്നു. ധാരാളം ആളുകൾ അതുവഴി കടന്നു പോകുന്നുണ്ടെങ്കിലും ആ ബോർഡ് വായിക്കുന്നതല്ലാതെ പണമൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അല്പസമയത്തിന് ശേഷം അതുവഴി വന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്നും കുറച്ച് നാണയങ്ങളെടുത്ത് അവൻ്റെ മുൻപിലിരിക്കുന്ന തൊപ്പിയിലേക്ക് ഇട്ടുകൊടുത്തു. അതിനുശേഷം അദ്ദേഹം ആ ബോർഡ് അവൻ്റെ കയ്യിൽ നിന്നും എടുത്ത് അതിലെന്തോ ഒന്നെഴുതി. ശേഷം അവൻ്റെ കൈകളിലേക്ക് ആ ബോർഡ് തിരിച്ചു കൊടുത്തിട്ട് പോയി. പിന്നീട് അതുവഴി പോയവരെല്ലാം ആ ബാലൻ്റെ കയ്യിലുള്ള ബോർഡിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങൾ വാചകങ്ങൾ വായിക്കുകയും അവൻ്റെ മുൻപിലെ തൊപ്പിയിൽ നാണയങ്ങൾ ഇടുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ ആ തൊപ്പിയിൽ നാണയങ്ങൾ നിറയാൻ തുടങ്ങി. മണിക്കൂറുകൾക്ക് ശേഷം ബോർഡിൽ എഴുതി കൊടുത്ത ആ വഴിയാത്രക്കാരൻ അവിടെ തിരിച്ചെത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ബൂട്ടിൻ്റെ ശബ്ദം കേട്ട് ആ കുട്ടി അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തോട് ചോദിച്ചു, എൻ്റെ കയ്യിലിരിക്കുന്ന ബോർഡിലെ എഴുത്തിൽ എന്താണ് നിങ്ങൾ മാറ്റം വരുത്തിയത്? അത് നിങ്ങളാണോ? എന്താണ് അതിൽ നിങ്ങൾ എഴുതിയത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ സത്യം മാത്രമാണ് എഴുതിയത്. നിങ്ങളുടെ ബോർഡിൽ എഴുതിയിരുന്ന അതേ കാര്യം തന്നെ കുറച്ചുകൂടി വ്യക്തമായ രീതിയിൽ എഴുതി, വ്യത്യസ്തമായ രീതിയിൽ എഴുതി. അതിങ്ങനെയാണ്: ഇന്ന് മനോഹരമായ ഒരു ദിവസമാണ്, പക്ഷേ നിങ്ങളെപ്പോലെ എനിക്ക് അത് കാണാൻ കഴിയുന്നില്ല. ബോർഡിൽ രണ്ട് പ്രാവശ്യം എഴുതിയത് ആ കുട്ടിക്ക് കാഴ്ചയില്ല എന്നത് തന്നെ. ആദ്യത്തേതിൽ ഞാൻ കാഴ്ചയില്ലാത്തവനാണെന്ന് ലളിതമായി എഴുതിയിരുന്നു. എന്നാൽ രണ്ടാമത്തെ എഴുത്തിൽ കാഴ്ചശക്തിയുള്ളവർ എത്ര ഭാഗ്യവാന്മാരാണെന്ന് ആളുകളെ ഓർമ്മപ്പെടുത്തി. അത് ആളുകളുടെ ഹൃദയത്തിലേക്ക് വേഗം പതിഞ്ഞു. അങ്ങനെ ആളുകൾ സഹായിക്കാൻ തുടങ്ങി. അതെ, ചില എഴുത്തുകൾ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും.